കഴിഞ്ഞ വർഷത്തെ തൃശൂർ പൂരം കഴിഞ്ഞ അന്ന് മുതൽ ഈ നിമിഷം വരെയും തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിനെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ, ആരോപണങ്ങൾ, വിവാദങ്ങൾ, സംഭാഷണങ്ങൾ, പ്രതിസംഭാഷണങ്ങൾ എല്ലാം ചേർന്ന് ഒരു വെടിക്കെട്ട് പോലെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഡയലോഗുകളുടെ വെടിക്കെട്ടുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയം യഥാർത്ഥ വെടിക്കെട്ട് ഇനി സംഭവിക്കാൻ പോകുന്നതേയുള്ളൂ. മെയ് 5, 6, 7 തീയതികൾ തൃശൂർ പൂരത്തിൻ്റെതായ ദിവസങ്ങളാണ്. അതിൻ്റെ ഉദ്ഘാടനം എന്ന് പറയാവുന്ന രീതിയിലുള്ള തൃശൂർ പൂരങ്ങളുടെ പൂരം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന തൃശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ഇന്ന് വൈകിട്ട് 7ന് നടക്കാൻ പോകുന്നു. തേക്കിൻകാട് മൈതാനിയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ പേർക്ക് സ്വരാജ് റൗണ്ടിൽ നിന്ന് സാമ്പിൾ വെടിക്കെട്ട് കാണാൻ അവസരമൊരുക്കും. ഇത്തവണ തിരുവമ്പാടി ദേവസ്വമാണ് സാമ്പിളിന് തിരികൊളുത്തുക. തിരുവമ്പാടിക്കായി മുണ്ടത്തിക്കോട് സതീഷും പാറമേക്കാവിനായി ബിനോയ് ജേക്കബും ആണ് വെടിക്കെട്ടൊരുക്കുന്നത്. ഈ വെടിക്കെട്ടിനോടനുബന്ധിച്ച് നഗരത്തിൽ ഗതാഗത നിയന്ത്രണമെല്ലാം ഏർപ്പെടുത്തും. അത് സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇരു വിഭാഗങ്ങളുടെയും ചമയപ്രദർശനം നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പാറമേക്കാവ് അഗ്രശാലയിലും തിരുവമ്പാടി കൗസ്തുഭം ഓഡിറ്റോറിയത്തിലുമാണ് ചമയങ്ങൾ പ്രദർശിപ്പിക്കുക. നെറ്റിപ്പട്ടങ്ങൾ, ആലവട്ടം, വെഞ്ചാമരം, വർണ്ണക്കുട തുടങ്ങിയ ചമയങ്ങളും പ്രദർശനത്തിനുണ്ടാകും. ഇന്നും നാളെയും ഈ പ്രദർശനം തുടരുകയും ചെയ്യും.